Hi, hello dear friends, welcome back to another current affairs video. അടുത്തിടെ അന്തരിച്ച ഇതിഹാസ cricket umpire Harold Dicky Bird ഏത് രാജ്യക്കാരനാണ്? ഹരോൾഡ് ഡിക്കി ബേർഡ് ഇംഗ്ലണ്ടുകാരനാണ്. തുടർച്ചയായ മൂന്ന് ലോകകപ്പ് ഫൈനലുകൾ 1975, 79, 1983 നിയന്ത്രിച്ചു വന്ന അപൂർവ നേട്ടത്തിനുടമയാണ് അദ്ദേഹം. 1983-ൽ ഇന്ത്യ ആദ്യമായിട്ട് ലോകകപ്പ് കിരീടം നേടിയ ഫൈനലിൽ അമ്പയർമാരിൽ ഒരാളായിരുന്നു. ക്രിക്കറ്റ് നൽകിയ സംഭാവനകൾ ബ്രിട്ടീഷ് സർക്കാർ അദ്ദേഹത്തിന് Order of the British Empire ബഹുമതി നൽകി അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. അപ്പോൾ ഹരോൾഡ് ഡിക്കി ബേർഡ് ഇംഗ്ലണ്ടുകാരനാണ്, ഇംഗ്ലണ്ട്. 2023-ലെ തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി പുരസ്കാരം നേടിയ പ്രശസ്ത മലയാളി പിന്നണി ഗായിക ആരാണെന്ന് ചോദിച്ചാൽ അത് ശ്വേതാ മോഹനാണ്. തമിഴ്നാട്ടിലെ കലാ, സാഹിത്യം, സംഗീതം എന്നീ മേഖലകളിലെ മികച്ച സംഭാവനകൾക്ക് നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് കലൈമാമണി. തമിഴ്നാട് ഇഹിസൽ ഇസൈ എന്ന നാടകമണ്ഡലം എന്നാണ് ഈ പുരസ്കാരം നൽകുന്നത്. ശ്വേതയുടെ അമ്മയും പ്രശസ്ത ഗായികയുമായ സുജാത മോഹനും മുൻപ് ഈ പുരസ്കാരം നേടിയിട്ടുണ്ട്, കലൈമാമണി പുരസ്കാരം. തമിഴ്നാട് സർക്കാർ ഏർപ്പെടുത്തിയ എം.എസ്. സുബ്ബലക്ഷ്മി പുരസ്കാരം അടുത്തിടെ നേടിയ ഗായകൻ ആരാണെന്ന് ചോദിച്ചാൽ അത് കെ.ജെ. യേശുദാസാണ്. ഭാരതരത്ന നേടിയ ആദ്യത്തെ സംഗീതജ്ഞയായ എം.എസ്. സുബ്ബലക്ഷ്മിയുടെ പേരിലാണ് എം.എസ്. സുബ്ബലക്ഷ്മി പുരസ്കാരം നൽകുന്നത്. മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ പുരസ്കാരം ഏറ്റവും കൂടുതൽ തവണ, 8 തവണ നേടിയ റെക്കോർഡ് കെ.ജെ. യേശുദാസിന്റെ പേരിലാണ്. രാജ്യം അദ്ദേഹത്തെ പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ എന്നീ ബഹുമതികൾ നൽകി ആദരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായി നടത്തുന്ന ഏറ്റവും പുതിയ സൈനികാഭ്യാസത്തിന് നൽകിയിരിക്കുന്ന പേരെന്തെന്ന് ചോദിച്ചാൽ ഓപ്പറേഷൻ കോൾഡ് സ്റ്റാർട്ടാണ്. ഈ സൈനികാഭ്യാസം പ്രധാനമായും ഡ്രോണുകളെയും ആൻറ്റി ഡ്രോൺ സംവിധാനങ്ങളെയും പരീക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്. കോൾഡ് സ്റ്റാർട്ട് എന്നത് ഇന്ത്യയുടെ ഒരു സൈനിക തന്ത്രത്തിന്റെ പേര് കൂടിയാണ്. പാകിസ്ഥാനിൽ വളരെ വേഗത്തിൽ ആക്രമണം നടത്താനുള്ള പദ്ധതിയാണിത്, ഓപ്പറേഷൻ കോൾഡ് സ്റ്റാർട്ട്. നിയമവിരുദ്ധമായ ആഡംബര വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന റാക്കറ്റിനെതിരെ കസ്റ്റംസ് നടത്തിയ ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ നുംഖോർ. ഭൂട്ടാനീസ് ഭാഷയിൽ നുംഖോർ എന്ന വാഹനം എന്നാണ് അർത്ഥം. കൊച്ചി കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണറുടെ നേതൃത്വത്തിലായിരുന്നു ഈ ഓപ്പറേഷൻ. ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച് പഴയ ആഡംബര വാഹനങ്ങൾ കടത്തി വ്യാജരേഖകൾ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുന്നതിനായിരുന്നു സംഘത്തിന്റെ രീതി. മാധവിക്കുട്ടി കടലിന്റെ നിറങ്ങൾ എന്ന ജീവചരിത്ര ഗ്രന്ഥം രചിച്ചത് ആരാണെന്ന് വെച്ചാൽ ഡോക്ടർ ആശ കെ ആണ്. മാധവിക്കുട്ടിയുടെ ഇംഗ്ലീഷിലുള്ള തൂലിക നാമം കമലാദാസ് എന്നായിരുന്നു. അവരുടെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ആത്മപരമായ കൃതി ഏതെന്ന് ചോദിച്ചാൽ അത് എന്റെ കഥയാണ്, മാധവിക്കുട്ടി കമലാസുരയ്യ. 2025-ലെ ബുക്കർ സമ്മാനത്തിനുള്ള ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ കിരൺ ദേശായിയുടെ നോവൽ ഏതാണെന്ന് ചോദിച്ചാൽ The Loneliness of Sonia and Sunny. 2006-ൽ The Inheritance of Loss എന്ന നോവലിന് കിരൺ ദേശായിക്ക് ബുക്കർ സമ്മാനം ലഭിച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹിത്യ പുരസ്കാരങ്ങളിലൊന്നാണ് ബുക്കർ സമ്മാനം. കിരൺ ദേശായിയുടെ അമ്മയും പ്രശസ്ത എഴുത്തുകാരിയുമായ അനിത ദേശായിയും മൂന്ന് തവണ ബുക്കർ പുരസ്കാരത്തിന് ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.